സംസ്ഥാനത്ത് ഇന്നു മുതൽ മീസിൽസ്, റൂബെല്ല രോഗങ്ങൾക്കെതിരെയുള്ള വാക്സിനേഷൻ ക്യാമ്പെയിൻ നടക്കും. വാക്സിനേഷൻ കവറേജ് കുറഞ്ഞ പ്രദേശങ്ങളിൽ സ്ഥാപനതല ക്യാമ്പയിനുകളും നടക്കും.
മണ്ണൻ എന്ന പേരിൽ നാട്ടിൻപുറങ്ങളിൽ അറിയപ്പെടുന്ന മീസിൽസ്, റൂബെല്ല രോഗങ്ങൾക്കെതിരെ ആരോഗ്യവകുപ്പ് ഇന്ന് മുതൽ പ്രത്യേക വാക്സിനേഷൻ ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുന്നു. 5 വയസ്സുവരെയുള്ള കുഞ്ഞുങ്ങൾക്കായി 19 മുതൽ 31 വരെ തിരുവനന്തപുരം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ക്യാമ്പയിൻ. മറ്റു ജില്ലകളിൽ വാക്സിനേഷൻ കവറേജ് കുറഞ്ഞ പ്രദേശങ്ങളിൽ സ്ഥാപനതല ക്യാമ്പയിനും നടത്തും. 5 വയസ്സുവരെയുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കും മീസിൽസ്, റുബെല്ല വാക്സിന്റെ 2 ഡോസുകൾ എടുത്തുവെന്ന് ഉറപ്പാക്കണം. വാക്സിൻ എടുക്കാൻ വിട്ടുപോയ കുഞ്ഞുങ്ങളെ ആരോഗ്യ പ്രവർത്തകർ കണ്ടെത്തി വാക്സിൻ നൽകും. ക്യാമ്പയിൻ നടക്കുന്ന എല്ലാ ജില്ലകളിലെയും ആരോഗ്യ കേന്ദ്രങ്ങളിൽ സൗകര്യമൊരുക്കും. അതിഥി തൊഴിലാളികളുടെ വാസസ്ഥലങ്ങൾ ലക്ഷ്യമിട്ട് മൊബൈൽ വാക്സിനേഷൻ ബോട്ടുകളും സജ്ജമാക്കും. കുഞ്ഞുങ്ങൾക്ക് വാക്സിൻ നിഷേധിക്കുന്ന കുടുംബങ്ങളെ ബോധവൽക്കരിക്കാൻ തദ്ദേശ സ്ഥാപനത്തിൽ വാക്സിനേഷൻ ജാഗ്രതാ സമിതികൾ രൂപീകരിക്കും. ഇതോടൊപ്പം വാക്സിൻ മൂലം തടയാവുന്ന മറ്റ് 10 രോഗങ്ങളുടെ വാക്സിനുകൾ എടുക്കാൻ വിട്ടുപോയവർക്ക് അവ കൂടിയെടുക്കാൻ അവസരം നൽകും. ജനം, തിരുവനന്തപുരം.